നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു അടാർ വീഡിയോ, അങ്ങനെ തന്നെ ഞാൻ പറയാം, സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണേ. മുരിങ്ങയില മുരിങ്ങാക്കൂട്ട ഉണ്ടാക്കും, മുരിങ്ങയുടെ എരിശ്ശേരി ഉണ്ടാക്കും, കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട് ഒറിജിനൽ ടേസ്റ്റിൽ. അപ്പോൾ മുരിങ്ങാക്കൂട്ടാൻ നമ്മൾ മുരിങ്ങ എടുക്കും. അതേപോലെ തന്നെ നമ്മൾ കായടമാന്നി, കൊടപ്പൻ, എന്താ അവിടെ പറയുക അറിയില്ല, ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അതുകൊണ്ട് നമ്മൾ തോരൻ വെക്കും, കൂട്ടാൻ വെക്കും ഒക്കെ ചെയ്യും. ഇന്നത്തെ എൻ്റെ ഐറ്റം എന്ന് പറയുന്നത് മുരിങ്ങയുടെ ഇലയും കൊടപ്പനും, അതായത് ഉപ്പേരി കഷ്ണവും കൂട്ടാൻ കഷ്ണവും രണ്ടും കൂടി ഒരു ഉഷാർ ഒഴിച്ചു കൂട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെയൊക്കെ നമ്മൾ പരീക്ഷിക്കണ ഓരോന്നേ, കാരണം ടേസ്റ്റ് വ്യത്യാസം വരുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവും. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി തന്നെ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ കൂട്ടാനൊരു പ്രത്യേകത ഉണ്ട്. എനിക്ക് കുക്കിംഗ് കോമ്പറ്റീഷനിൽ ഒഴിച്ചൂട്ടാൻ, വെറൈറ്റി ഒഴിച്ചുകൂട്ടാൻ എന്നുള്ള തലക്കെട്ട് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലെനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ റെസിപ്പിയാണ്. എല്ലാവരും മറക്കാതെ കാണൂ കേട്ടോ. ഇത് രണ്ടും കൂടിയുള്ളൊരു കോമ്പിനേഷൻ, മുരിങ്ങ ഇലയും കൊടപ്പനും വെച്ചിട്ട് ഒരു ഉഷാർ ഒഴിച്ചുകൂട്ടാൻ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പം മുരിങ്ങയില ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊടപ്പൻ അരിഞ്ഞെടുക്കണം. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാനിതിന് മുന്നേയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കൊടപ്പൻ നമുക്കിനി അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ കൊടപ്പൻ ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. വല്ലാതെ കുനുകുന തോരൻ അരിയണ മാതിരി അരിയൊന്നും വേണ്ട, ഇത് കൂട്ടാനാണ്, ഒഴിച്ചുകൂട്ടാനാണ്. ഇനി അതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒരു രണ്ട് കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഞാൻ കഴുകിയിട്ടിട്ട കാരണം കേട്ടോ അങ്ങനെ കിടക്കണം, വളരെ കുറച്ച് മതി. അര ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ എരിക്കനുസരിച്ച് പച്ചമുളക് എടുക്കണം, രണ്ട് ചുമന്ന മുളക് എടുക്കണം കേട്ടോ. അപ്പോൾ ചുമന്ന മുളക് പച്ചമുളക് രണ്ടും കൂടി എടുക്കണം. ജീരകം, കുരുമുളക്, നാളികേരം ഇതെല്ലാം കൂടി നമുക്ക് ഫൈനായിട്ട് അരയ്ക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് ചെറുപയർ പരിപ്പാണ് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്. ചെറുപയർ പരിപ്പ് തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ, തോരപ്പരിപ്പ് എടുക്കരുത്. ഈ ഒരു കൂട്ടാന് ചെറുപയർ പരിപ്പ് തന്നെ വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ആ കൊടപ്പൻ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇപ്പം തന്നെ ഇടണ്ട, ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെന്തതിന് ശേഷം മതി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ, രണ്ടര ആയാലും മതി കേട്ടോ, നാളികേരല്ലേ ഇപ്പോഴത്തെ കാലത്ത് പറയാലോ. ഞാനിവിടെ ചെറുവ വെച്ചിരിക്കേണ്ട, ഇത് നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ പാത്രം ഒന്ന് മാറ്റേണ്ടി വരും, അറിയില്ല, നോക്കട്ടെ. എന്തായാലും കൽച്ചട്ടിയിലാണ് വെക്കണം, അല്ലെങ്കിൽ മൺകലം, അല്ലാതെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വെക്കണില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പിന്നെ മുരിങ്ങയുടെ ഇലയല്ലേ അടിയിലേക്ക് പോയിക്കോളും, നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം.
ഇപ്പം കണ്ടോ, കൊടപ്പൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. വെള്ളം അധികം ഒഴിക്കേണ്ടി വരില്ല, മുരിങ്ങയില പെട്ടെന്ന് തന്നെ താണോളും. ഇപ്പോൾ ഒരുപാടുണ്ട് തോന്നാച്ചാലും പെട്ടെന്ന് അങ്ങോട്ട് താണോളും. അത് രണ്ട് മുരിങ്ങയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനറിയോ, ഒരു കയ്യിൽ മാവരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ, മുരിങ്ങയില ദോശ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എത്ര മതി. അതിലേക്കിടാൻ രണ്ട് മുരിങ്ങയില. ഇനി ഇതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഒന്ന് തിളച്ച് വരട്ടെ. മുരിങ്ങയില ഒരുവിധം നന്നായിട്ട് തിള വരാൻ തുടങ്ങി, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അപ്പോഴേക്കും മുരിങ്ങയില നന്നായിട്ടായിക്കോളും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പൊഴിക്കുക, പിന്നെ ഒരു വറവ്, അത്ര ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ കേട്ടോ, വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, മുരിങ്ങയിലൊക്കെ നന്നായിട്ട് കണ്ടോ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരപ്പൊഴിച്ചു കൊടുക്കാം. എനിക്ക് കൽച്ചട്ടി തന്നെ ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു, അത് നടന്നു കേട്ടോ. ഇനി നമ്മൾ തിളച്ച് പോകണത് ശ്രദ്ധിച്ചാൽ മതി. ഇത്രേ വേണ്ടുള്ളൂ. ഒരു എരിശ്ശേരി മോഡലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇതിൽ വറവ് മതിയല്ലോ. അപ്പോൾ ഇത്ര വെള്ളം മതി. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. കണ്ടോ, അപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ഇനി ഒന്ന് കുറുകിക്കോളും ഇതിലിരുന്നിട്ട്. അപ്പോൾ നമുക്കെന്തായാലും പാത്രം മാറ്റാതെ കഴിഞ്ഞു. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പുറത്തേക്ക് പോകണ്ട കാര്യം. നന്നായിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു കോമ്പിനേഷനാണ് ആ മുരിങ്ങയില കൊടപ്പൻ. അപ്പോൾ ഇതേപോലെ കോമ്പിനേഷനൊക്കെ നിങ്ങളിങ്ങനെ മാറ്റി മാറ്റി ട്രൈ ചെയ്യൂ. ടേസ്റ്റിൽ വളരെ വ്യത്യാസം ഉണ്ടാവും. എന്നും ഒരേ ടേസ്റ്റുള്ള കറികൾ വേണ്ടല്ലോ. അപ്പം മുരിങ്ങയിലയും കൊടപ്പനും ഒക്കെ കിട്ടുമ്പോൾ കൂട്ടാനും ഉപ്പേരിയും വെക്കണതിന് പകരം രണ്ടും കൂടി ഒന്നിച്ചങ്ങോട്ട് വെച്ച് നോക്കൂ കേട്ടോ. ഒരു എരിശ്ശേരി കണ്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിലിരുന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്നും കൂടി കുറിയിക്കോളും. ഇനി നമുക്ക് വേണ്ടതൊരു വറവാണ്. അപ്പം ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ കണ്ടോ ഒരു മുരിങ്ങയില ദോശ ഉണ്ടാക്കി കേട്ടോ. രാവിലത്തെ മുളക് ചമ്മന്തി ഉണ്ടായിരുന്നു. ഉള്ളിയും മുളകും ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് അരച്ചാണ്. അപ്പോൾ ഇതും കൂടി എന്തായാലും ഇതിന്നൊരു കഷ്ണം തരാം കേട്ടോ. എന്നപ്പോൾ ആദ്യം എന്ത് കഴിച്ചോളൂ. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടുപ്പത്തിരുന്ന് ഇങ്ങനെ തിളയ്ക്കണ ശബ്ദം കണ്ടോ. അപ്പോൾ ഈ മുരിങ്ങയില ദോശയുടെ ഒരു കഷ്ണം കേട്ടോ.
അപ്പോൾ ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് നല്ലോണം ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്. ഇതിൽ ഞാൻ കറിവേപ്പില ഇടുന്നില്ല, സാധാരണ മുരിങ്ങാക്കൂട്ടാനിൽ ഇടാറില്ലല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാളികേരം നമ്മൾ എരിശ്ശേരിയിലേക്കൊക്കെ വറക്കാറില്ലേ, അതേപോലെ വറുത്തെടുക്കേണ്ടതുണ്ട്. ഗ്യാസ് ലോയിൽ വെക്കണം, ഇതൊക്കെ അറിയാലോ. എന്നിട്ട് നന്നായിട്ട് കളറ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരിയിലേക്ക് വറുത്ത് വെക്കാം. അത്ര കാര്യമുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഹായ് വറുത്ത് വെട്ടാം. ഇനി ഒന്നിങ്ങനെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മാത്രം മതി കേട്ടോ ഇളക്കുക. അപ്പം ഞാനൊന്ന് ഇളക്കാൻ പോവാണേ. കണ്ടോ, നമ്മുടെ എരിശ്ശേരി ആകുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുറച്ചും കൂടി വേണം തോന്നുക വെച്ചാൽ കുറച്ച് വെള്ളം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്തായാലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം കണ്ടോ എരിശ്ശേരി എന്ന് പറഞ്ഞ ഈ ഒരു പരുവത്തിൽ തന്നെയാണ്. പിന്നെ ഇവിടെ നല്ലോണം അത്യാവശ്യം കൂട്ടാൻ കൂട്ടണ ആൾക്കാർ തന്നെയാണല്ലോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ മുരിങ്ങയില കൊടപ്പൻ അല്ലെങ്കിൽ വാഴക്കൂമ്പ് എരിശ്ശേരി. അപ്പോൾ കിട്ടുന്ന ആൾക്കാർ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മുരിങ്ങയില കൊടപ്പൻ എരിശ്ശേരി കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. വിളമ്പി കൊടുക്കാം. ഹായ്, മതി. നല്ല ചൂടുണ്ട്. ഇതിലേക്ക് നല്ല കട്ട തൈര് നല്ല കോമ്പിനേഷൻ ആട്ടോ. അതുമാതിരി തന്നെ അച്ചാറും. നല്ല ചൂടുണ്ട്, ഒന്നും വല്ലാതെ ഉരുട്ടാനും പറ്റില്ല, എന്നാലും പോട്ടെ, പുതിയൊരു കോമ്പിനേഷൻ അല്ലേ. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ മുരിങ്ങയിലയും കുടപ്പനും കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. നല്ല വളരെ ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ, ഉണ്ടാക്കി തന്നെ അറിയണം കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.